ദാ നിന്റെ ലവളാ.
ഏ ആ വിസ്മയ,
ഓ, കാത് പൊട്ടുമല്ലോ ചന്തു.
അവന്റെ ഒരു ആക്രാന്തം കണ്ടില്ലേ?
സോറി വിസ്മയ, ഞാനെങ്കിലും നിന്നെ കുറിച്ച് തന്നെ, നിന്നെ കുറിച്ചല്ല, നീ പറഞ്ഞതുപോലെ ആശുപത്രി കെട്ടാനുള്ള കാശ് വീട്ടിലെത്തിച്ചതിനെ കുറിച്ച് ഓർത്ത്.
കാശ് വീട്ടിലെത്തിച്ചോ?
പിന്നില്ലാതെ ഒന്നര ലക്ഷം ചക്രശ്വാസം വലിച്ചൊപ്പിച്ച് ഞാൻ കൊണ്ട് കൊടുത്തടി. പക്ഷെ വിമലേച്ചി കയറി ഉടക്കു വെച്ചു. നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ആരാണെന്ന്.
ഏ, വിമലേച്ചി അങ്ങനെ പറഞ്ഞോ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേട്ടു നിന്നു എന്നിട്ട്?
ഹേ, ചുമ്മാ, നീ അത് സീരിയസ് ആക്കൊന്നും വേണ്ട. ഞാൻ പെടാപ്പാട് വിട്ടിട്ട് പണം ശരിയായില്ലടി. മുക്കാ ചക്രത്തിന് വിലയില്ലാത്ത വർക്ക്ഷോപ്പ് പണിക്കാരനൊക്കെ ഒന്നര ലക്ഷം രൂപയ്ക്ക് വിശ്വസിച്ച് ആര് തരാനാ?
എടാ, അവനവനെ തരം താഴ്ത്തി സംസാരിക്കരുതെന്ന് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വർക്ക്ഷോപ്പ് പണിക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഇപ്പോഴും നിന്റെ ഫ്രണ്ടായിട്ടിരിക്കുന്നെ. നീയാണ് എന്നും എന്റെ ചങ്ക് ഫ്രണ്ട്.
അവള് പിന്നാരം പറഞ്ഞു കേട്ടതിന്റെ എക്സ്പ്രഷനാ. എത്ര കൊണ്ടാലും പഠിക്കാത്ത ജന്തു.
ആ പിന്നെ എടാ,
ഓ
ആശുപത്രിയിൽ ബില്ല് കെട്ടിവെക്കുന്ന കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. ആ പൈസ വീട്ടിലെത്തിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു.
ആണോ? ഹോ, സന്തോഷായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
ഇവിടെല്ലാം ഓക്കെയാണ്. ആ പിന്നെ ഞാൻ നിന്നെ വിളിച്ചത് എന്റെ ഈ നമ്പര് നീ വിനയേട്ടൻ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ലെന്ന് പറയാനാ. വിനയേട്ടനെങ്ങാനും വിളിച്ചിട്ട് ഇവിടേക്ക് കാണാൻ വന്നാ അത് വലിയ വിഷയമാവും.
എന്തു വിഷയാകാൻ? നിന്റെ സ്വന്തം ചേട്ടൻ, നിന്നെ എം ബി ബി എസ് വരെ പഠിപ്പിച്ച വലിയ മനുഷ്യൻ. ഹാ, ആൾക്ക് നീ നീ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വരാൻ പറ്റത്തില്ലേ? പല തവണ തല പുകഞ്ഞ് ആലോചിച്ചിട്ട് എനിക്കത് മനസ്സിലായിട്ടില്ല. നീ എന്താ വിസ്മയ? ഏ, ഈദി അമീന്റെ സാമ്രാജ്യത്തിലെ അടിമപ്പണി എടുക്കാൻ പോയതാണോ? ദേ, എനിക്ക് ആത്മരോഷം ഇരച്ചു കയറിയാലുണ്ടല്ലോ, ഒരു സ്പാനറും കമ്പിപ്പാരും എടുത്തോണ്ട് വന്ന് ആ മഹേശ്വരി കുഞ്ഞമ്മേനെയും പിന്നെ ആ പരട്ട മൊട്ടത്തിലേനില്ലേ അവന്റെ തലമണ്ടയും തല്ലി പൊളിച്ച് നിന്റെ കയ്യും പിടിച്ച് ഞാനിങ്ങ് പോരും. ഹാ, പറഞ്ഞില്ലാന്ന് വേണ്ട.
ദേ, വലിയ തള്ളലൊന്നും എന്റെ അടുത്ത് എടുക്കല്ലേ. ഒരിക്കൽ ഇവിടെ വന്ന് എന്റെ കൈയും പിടിച്ച് ഹീറോ കളിച്ചതിന് എന്റെ നാവീന്ന് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ.
വെറുതെ അങ്ങനെ ഒരു സീന് ഇനിയും ആവർത്തിക്കണോ?
വേണ്ട, ഞാനൊന്നും പറഞ്ഞില്ല, നീ ആ വിഷയം വിട്.
അതെ, ഇനിയെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ തലയിടാൻ നിൽക്കണ്ട നീ. സത്യം പറഞ്ഞ ഈ ലോകത്ത് നിനക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിനക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളേ ഉള്ളൂ കൂടുതൽ. ദയവേത് ഇങ്ങോട്ട് കയറി വന്ന് ഇനി എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. പറ്റിയ വിനയേട്ടൻ എന്നിലേക്ക് എത്താനുള്ള യാതൊന്നും പറഞ്ഞു കൊടുക്കാതിരുന്ന വലിയ ഉപകാരം. ഞാൻ ഫോൺ വെക്കുക.
ഏ ഹലോ ഹലോ.
ഒച്ചയനക്കൊന്നും കാണുന്നില്ലല്ലോ. അവള് വീണ്ടും തേച്ചെന്ന് തോന്നുന്നു. ആ, അപ്പൊ വേഷം കിട്ടിയല്ലേ? കൊള്ളാം, സൂപ്പർ. എന്റെ പൊന്നു തമ്പുരാനെ, തേപ്പ് കെട്ടി തേപ്പ് കെട്ടി നമ്മുടെ നിരാശ കാമുകൻ ദേവദാസ് തൂങ്ങിച്ചത്ത ശവം ഞാൻ ചുമക്കേണ്ടി വരുവോ എന്തോ. ഡാടാ, വല്ലവനോടുള്ള ദേഷ്യം നീ വർഷത്തിനോട് കാണിക്കരുത് കേട്ടാ.